ഹായ്, ഡി ഡി സ്റ്റോക്കിലേക്ക് സ്വാഗതം. പാരൻറ്റിൽ വേറെ ഇഷ്യൂവിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇതിന് നമ്മൾ ആക്ച്വലി അക്കാഡമിക് പ്രഷറിന് പറയും. അതായത് എല്ലാ മാതാപിതാക്കളുടെയും എക്സ്പെക്റ്റേഷനും അവരുടെ ഡ്രീമാണ് കുട്ടികൾ നന്നായി പഠിക്കുക, ഏറ്റവും വലിയ മാർക്സ് കൊണ്ടുവരിക, നല്ല ജോലി എടുക്കുക, സക്സസ്ഫുൾ ആവാന്ന് എല്ലാ പാരൻസും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതേമാതിരി കുട്ടികളും ഇതന്നെ ആഗ്രഹിക്കും, ഞാൻ സക്സസ്ഫുൾ ആവണം എന്നുള്ള ആ കാര്യം. അപ്പോൾ അവിടെ ബേസിക്കലി അവിടെ നമ്മൾ എഡ്യൂക്കേഷൻ സിസ്റ്റമിന് ഒരുപാട് സബ്ജക്ട്സ് നമ്മൾ പഠിച്ചിരിക്കുമ്പോൾ നമുക്ക് എല്ലാ നമ്മളൊരു ഗ്രേഡിങ് സിസ്റ്റമാണല്ലോ. അപ്പോൾ എല്ലാ പാരൻസിനും ഇതൊരു ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ നയൻറ്റി ഫൈവ്, ഇപ്പോഴത്തെ കാലത്ത് നയൻറ്റി ഫൈവ് നയൻറ്റി നയൻ നൂറ് ഒന്നുമല്ല. അപ്പോൾ പണ്ട് നമ്മളൊക്കെ പഠിക്കുമ്പോൾ സെവൻറ്റി ഫൈവ് അതൊക്കെയായിരുന്നു നമ്മൾ ഏറ്റവും ടോപ്പ് മാർക്കൊക്കെ. നമ്മൾ അത്രയും നമ്മൾ എത്രയും പഠിച്ചിട്ടും നമുക്ക് അത്ര മാർക്കേ കിട്ടുള്ളൂ. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയല്ല, കുട്ടികളൊക്കെ ഭയങ്കര ബ്രൈറ്റാണ്. പക്ഷേ ഇങ്ങനെ പക്ഷേ ആ ഒരു ടൈം വരുമ്പോൾ, പഠിക്കുന്ന ടൈം വരുമ്പോൾ എങ്ങനെയാണ് അവർ പഠിക്കുന്നത്, എന്താണ് അവരുടെ പാറ്റേൺ. ഇപ്പോൾ ചില പല കുട്ടികൾക്ക് ചിലപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, ചിലപ്പോൾ ചില കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ടാവും. അവിടെ നമ്മൾ പാരൻസ് എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യുന്നത്, അത് പാരൻസിന് കൂടി ഒരു കഴിവാണ്. അവിടെ അവർക്ക് ഇൻറ്റേർണലി അവരുടെ മൈൻഡ് സെറ്റ്, അവർ ഒരു സെൽഫ് മെക്കാനിസം ജനറേറ്റ് ചെയ്യുന്ന ഏത് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി. അപ്പോൾ ഇവിടെ പല ഫാക്ടേഴ്സ് എഫക്റ്റ് ചെയ്യാം, അവരുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ, കുട്ടികളുടെ സിറ്റുവേഷൻ, പല കാര്യങ്ങൾ ഇതിൽ ഫാക്ടേഴ്സായിട്ട് വരാം. അതൊക്കെ മറികടന്ന് നമ്മൾ എങ്ങനെ ആ കുട്ടികളുടെ ഡ്രീംസ്, ആ കുട്ടികളുടെ ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കുക, അതെല്ലാം ആ മാതാപിതാക്കളുടെ ആഗ്രഹം ആണ്. പക്ഷെ അതെങ്ങനെ നമ്മൾ യഥാർത്ഥമാക്കി കൊടുക്കും, അവിടെ നമ്മളുടെയും കൂടി ഒരു കൺട്രിബ്യൂഷൻ വേണം. നമ്മളെ മൈൻഡ് സെറ്റ് കൂടി നമ്മൾ ക്ലിയർ ആയിരിക്കണം. അതിന് നമ്മൾ നമുക്ക് ഒരു സെൽഫ് മെക്കാനിസം ജനറേറ്റ് ചെയ്യേണ്ടി വന്നാൽ അത് ചെയ്യണം. നന്ദി, നമസ്കാരം.